കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ എ സിക്ക് പിടിച്ചു ഫയർഫോഴ്സും ആശുപത്രി ജീവനക്കാരും ചേർന്ന് തീ തീയണച്ചു എസിക്കുള്ളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗത്തിൽ ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം എ സിക്കുള്ളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല പിന്നീട് ഫയർഫോഴ്സ് എത്തി അപകടാവസ്ഥ ഒഴിവാക്കി സംഭവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വിഭാഗത്തിലെ രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി നിലവിൽ അപകടാവസ്ഥയില്ലെന്നും രോഗികൾ സുരക്ഷിതരാണെന്നും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽ സി പോൾ പറഞ്ഞു അറിയിക്കുകയും നമ്മൾ റൂമിലോട്ട് മാറ്റി അല്ലാതെ വേണ്ടി വിഷയങ്ങളൊന്നുമില്ല എല്ലാ രോഗികളും സുരക്ഷിതരാണ് പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തു പൈസ പൈസ വന്നു കോക്കേറ്റ് കുടിച്ചെടുത്തു പിന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളുണ്ടല്ലോ മീഡിയ ടൈം കൊടുങ്ങല്ലൂർ